പുല്ലൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും ക്ഷീരവികസന വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷീരകർഷക സമ്പർക്ക പരിപാടിയും ആദരവും സംഘടിപ്പിച്ചു. തുടർന്ന് ക്ഷീരമേഖലയിലെ വിവിധ വിഷയങ്ങളെ അധികരിച്ച് ക്ലാസ് നടന്നു.
This news sponsored by.
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
PULLUR KSHEEROLPATHAKA സഹകരണ സംഘത്തിന്റെയും ക്ഷീരവികസന വകുപ്പ് കാഞ്ഞങ്ങാട് യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ക്ഷീരകർഷക സമ്പർക്ക പരിപാടിയും ക്ഷീരകർഷകരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. സംഘം പരിസരത്ത് വെച്ച് നടന്ന പരിപാടി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്ത് ക്ഷീരകർഷകരെ ആദരിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകനായ K Kunhikrishnan Edamunda, K K Sundaran Pullur, K V Patti Edamunda എന്നീ കർഷകരെയാണ് പരിപാടിയിൽ വെച്ച് ആദരിച്ചത്.
കാർഷിക മേഖല എന്നതുപോലെ ക്ഷീരമേഖലയും നമ്മുടെ ഭക്ഷ്യപ്രശ്നം പരിഹരിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും ആയിരക്കണക്കിന് വരുന്ന ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ക്ഷീരമേഖല. നിങ്ങളെല്ലാം നടത്തുന്ന അത്യധ്വാനത്തിനനുസരിച്ചുകൊണ്ടുള്ള പ്രതിഫലം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പ്രതിഫലത്തിനേക്കാൾ അപ്പുറത്തേക്കുള്ള വലിയൊരു ആത്മസംതൃപ്തി കൂടിയാണ് ഈ തൊഴിൽ മേഖല നിങ്ങൾക്ക് നൽകുന്നത്. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ പരാധീനതയാണെങ്കിലും തങ്ങൾ വളർത്തുന്ന പശുവിനെ വിൽക്കാൻ ആ കർഷകന് മനസ്സ് വരില്ല. അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം അനുഭവിക്കുന്ന ഘട്ടത്തിൽ പോലും അവർ ആ ജോലി ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അവരുടെ മനസ്സ് അതിൻ്റെ കൂടെയാണ്.
സംഘം പ്രസിഡന്റ് ടി വി കരിയൻ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson K Sita, Pullur Periya ഗ്രാമപഞ്ചായത്ത് അംഗം എം വി നാരായണൻ എന്നിവർ സംസാരിച്ചു. ക്ഷീരമേഖലയിലെ പുതിയ പദ്ധതികളെക്കുറിച്ച് കാഞ്ഞങ്ങാട് ക്ഷീരവികസന ഓഫീസർ വി മനോഹരനും ശുദ്ധമായ പാൽ ഉൽപാദനം എന്ന വിഷയത്തിൽ കാഞ്ഞങ്ങാട് ഡയറി ഫാം ഇൻസ്ട്രക്ടർ പി വേണുഗോപാലനും ക്ലാസുകൾ കൈകാര്യം ചെയ്തു. സംഘം സെക്രട്ടറി പി കുഞ്ഞിക്കേളു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.